എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ജീനനെ കൈയോടെ പിടികൂടുകയാണ് സേതു. അപ്പോഴേക്കും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് ഓടുന്നു. എന്താ സേതു ഏട്ടാ, എന്താ കാര്യം ചോദിക്കുകയാണ്. ഈ സമയത്ത് സേതു ജീനയോട് സത്യം പറയടി, നീ ആര് പറഞ്ഞിട്ടാ ഈ കാര്യങ്ങൾ ചെയ്തേന്ന് ചോദിക്കാം. ആ ഹൽദി ചടങ്ങിനുള്ള മഞ്ഞളിനകത്ത് നീ ആര് പറഞ്ഞിട്ട് ആ കെമിക്കൽ ഒഴിച്ചേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ സത്യം പറഞ്ഞു, അല്ല ഇപ്പൊ തന്നെ പോലീസിനെ ഞാൻ വിളിക്കും, നീ പിന്നെ ഇനി ശേഷിക്കുന്ന കാലം ജയിലിലായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പം പല്ലവി ചോദിച്ചു, എന്താ സേതുവേട്ടാ എന്താ കാര്യം? ദേ ഹൽദി ചടങ്ങിനുള്ള ആ മഞ്ഞളിനകത്ത് ഇവളെന്തോ കെമിക്കൽ കൊണ്ട് ഒഴിച്ചു. ഭാഗ്യത്തിന് ആ സമയത്ത് ഞാൻ ആ മുറിക്കകത്തുണ്ടായിരുന്നോണ്ട് ആ CCTV ദൃശ്യങ്ങൾക്കകത്ത് എനിക്കത് കാണാൻ പറ്റിയെന്ന് പറയണം. എന്റെ ഭഗവാനെ, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ കേക്കിനകത്തും എന്തോ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ കേക്ക് കഴിച്ചാ പൂച്ച ചത്തുപോയത് അത് ഇവരെന്തേലും ചേർത്താണോന്ന് ചോദിക്കണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. സേതു പറഞ്ഞു, സത്യം പറ, ആര് പറഞ്ഞിട്ടാ നീ ഇത് ചെയ്തേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് അവസാനം പറയേണ്ടി വന്നു, അലോകും ഇതിനും പറഞ്ഞിട്ടാണ്. ഒറ്റ അടിയായിരുന്നു അവളുടെ കർണം തീർത്ത്. എന്നാലും നിനക്ക് എങ്ങനെ ഈ ദുഷ്ടത്തരം ചെയ്യാൻ തോന്നിയിരുന്നു, വിളിക്കടിന്ന് പറയണവരെ. അല്ല അത് പിന്നെ ഞാന് ഇനിയൊന്നും വെറുതെ വെച്ചേക്കാൻ പറ്റില്ല, ഒരു തവണത്തേക്ക് എന്നോട് ക്ഷമിക്കുക, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ഇവിടെ ഈ പരിസരത്ത് പോലെ നിന്നെ കണ്ടുപോയേക്കല്ലോ. ഇതെങ്ങാനും ബാലേട്ടനും കുടുംബം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം വിഷമാവെന്നറിയാവോ. ഒരു കല്യാണം അതാ നീ തകർക്കാണ്ട് ശ്രമിച്ച, നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയണം. അയ്യോ എന്റെ പൊന്നിയേട്ടാ, എന്നെ വെറുതെ വിടണം, എന്റെ നിവൃത്തികേടുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയത്. അങ്ങനെയാണെങ്കിൽ നിന്നെ കാണിച്ചരാടിന്ന് പറയണം, നിങ്ങോട് വാടിന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോണം. അപ്പോഴേക്കും പള്ളി പറഞ്ഞു, സേതുവേട്ടാ ഒരു തവണത്തേക്ക് ക്ഷമിക്ക, ഇനി എന്താ ഒരു ഇവരുടെ പ്ലാൻ എന്ന് അറിയത്തില്ലോ. ഈ സമയത്ത് അവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിന്നെ ഇപ്പം വെറുതെ വിടാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അവരുടെ അടുത്ത പ്ലാൻ എന്താന്ന് നീ ഞങ്ങളെ അറിയിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ടും നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്ന് പറയണം. ശരി ഞാൻ അറിയിക്കാം, ഈ പ്രാവശ്യത്തേന് എന്നോട് ക്ഷമിക്കാന്നൊക്കെ പറയണം. അങ്ങനെ അവൾക്കിട്ട് 2-3 എണ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ട് അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് പള്ളി പറഞ്ഞ്, സേതുവേട്ടാ ആകപ്പാടെ പ്രശ്നമായല്ലോ, ഇത്രമാത്രം ശത്രുക്കൾ ബാലേട്ടനും കുടുംബത്തിനും ഉണ്ടായിരുന്നു ചോദിക്കാം. അത് പിന്നെ അവരുടെ വീട്ടുകാർ തന്നെ ശത്രുക്കളാന്നുള്ള കാര്യം നേരത്തെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ കല്യാണം മുടക്കാൻ പാകത്തിനുള്ള ശത്രുത ഉണ്ടാവുന്ന അതൊരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ഗീത അങ്ങോട്ടേക്ക് വരണം. അതെ സേതുവേട്ടൻ മഞ്ഞളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയണം. എന്നാ വാ കൊണ്ടുവരാൻ പറയണം. അങ്ങനെ അവരൊരു ഭാവഭേദവും ഇല്ലാതെ അകത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ കൊണ്ടുവന്ന് മഞ്ഞളൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഹൽദി ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് എല്ലാവരും. ഈ സമയത്ത് സേതുവിന്റെ മനസ്സ് വിങ്ങുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു കളി അവിടെ നടന്നിരിക്കുന്നത്, അത് പക്ഷെ ബാലേട്ടനോടും കുടുംബത്തോടും ഇപ്പൊ പറയാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥയിലാ. അങ്ങനെ ഹൽദി ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ഹൽദി ചടങ്ങ് നടന്നതിന് ശേഷം അവിടെ പാട്ടും ഡാൻസും മേളവും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയം ജീന ആകെപ്പാടെ പെട്ടുപോയി. ജീനയുടെ ഫോണിലേക്ക് മിഥുന്റെ കോള് വരുവാണ്. ആദ്യം ജീന കോൾ എടുത്തില്ല. കോൾ എടുത്തിട്ട് എന്താ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. അവസാനം മിഥുൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, നിന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ ജീന എന്ത് വേണം, നേരെ മിഥുന്റെ അലോകിന്റെ അരികിൽ ചെല്ലുവാണ്. സത്യം പറ, അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ജീന പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു. ആ സമയത്ത് അയാൾ വന്ന ആ സേതുമാധവൻ, ഈവന്റ് മാനേജ്മെന്റ് ആള്, അവൻ വന്നിട്ട് എല്ലാ കാര്യങ്ങളും കയ്യോടെ പിടികൂടിയെന്ന് പറയാണ്. CCTV ദൃശ്യങ്ങളിനകത്ത് ഞാനത് കലക്കുന്നുണ്ടായിരുന്നു പറയാം. നീ എന്നെ മണ്ടത്തറ കാണിച്ചേ, അവിടെ വെച്ച് നിന്നോട് ആരാ കലക്കാൻ പറഞ്ഞെന്ന് ചോദിക്കും അതിനകത്തേക്ക്. അത് പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല CCTV, ഇപ്പെല്ലാം കുളവായല്ലോ. ഇന്ന് ആ കല്യാണം മുടങ്ങേണ്ടതായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഇനിയിപ്പൊ അടുത്ത പ്ലാൻ ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറയാണ്. പിന്നീട് അലോക് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ പ്ലാൻ തന്നെ ഇനി മതിയെന്ന് പറയാം. കല്യാണ തലേന്ന് അവളെ അങ്ങോട്ട് പൊക്കിക്കോണം. ഇനി അവള് ഒരു കാരണവശാലും കല്യാണ പന്തലിലേക്ക് എത്താൻ പാടില്ല, അവളെ നമുക്ക് കിഡ്നാപ്പ് ചെയ്യാം എന്ന് പറയാം. അതല്ലാതെ വേറൊരു മാർഗം കാണുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിഥുൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ കിഡ്നാപ്പ് ചെയ്യണമെങ്കിൽ അത്ര പെട്ടെന്ന് ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നീ നിന്റെ ഗുണ്ടകളെ മറ്റവന്മാരെയും കൂടെ വിളിക്കുക, നിന്റെ ഫ്രണ്ട്സിനെയും കൂടെ വിളിക്കുക, അവന്മാരും കൂടെ വരട്ടെ, അവന്മാരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കാൻ പറയണം. പിന്നീട് മിഥുൻ അവന്മാരെയും കൂടെ വിളിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. വൈകുന്നേരം രാത്രിയാണ് സമയത്ത് എല്ലാവരും ഉറങ്ങണ സമയത്ത് അവളെ കിഡ്നാപ്പ് ചെയ്യണം. രാവിലെ ആകുമ്പത്തേനും അവളുടെ പൊടി പോലും അവിടെ കാണില്ലെന്ന് പറയണം. അവൾ ആരുടെയും കൂടെ ഒളിച്ചോടിയതാന്ന് വിചാരിച്ചോളും എന്നൊക്കെ പറയണം. ഈ സമയം ഇതൊന്നും മണ്ഡപത്തിലുള്ള ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഹൽദി ചടങ്ങ് ശേഷം ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു. അതിനുശേഷം എല്ലാവരും കൂടെ ഫോട്ടോ സെക്ഷൻ ഒക്കെ എടുക്കുന്നുണ്ട്. ഈ സമയം ഗോമതി ബാലനും മാത്രം മാറി നിൽക്കുകയാണ്. അവര് ഫോട്ടോസിനൊന്നും വന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ആകാശം വന്നിട്ട് അല്ല, അച്ഛനും അമ്മയും എന്താ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാതെ, അവരെയും കൂടെ വിളിക്കാൻ പറയണം. ഈ സമയം ഗോമതി പറഞ്ഞു വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ രണ്ടുപേരുടെ രണ്ട് ഫോട്ടോസൊക്കെ എടുക്കണ്ടേന്ന് പറയണം. പിന്നീട് ഫോട്ടോഗ്രാഫറോട് പറഞ്ഞു ഇവർ രണ്ടുപേരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറയണം. അങ്ങനെ അവരെ രണ്ടുപേരും ചേർത്തിർത്തി ഫോട്ടോസൊക്കെ എടുക്കുക. അതിനുശേഷം ഫാമിലി ഫോട്ടോ എടുക്കാനായിട്ട് വിളിച്ചു. ഈ സമയം ആര്യം മാത്രം ചെന്നില്ല. ആര്യൻ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അപ്പോഴേക്കും ആര്യൻ്റെ അടുത്ത് വന്നിട്ട് ആകാശ്, നീ എന്താടാ ആര്യം മാറി നിൽക്കുന്നേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ ഒന്ന് നിൽക്കാൻ പറയണം. അവസാനം ആര്യം പറഞ്ഞു ഞാനില്ല, നിങ്ങൾ തന്നെ എടുത്തോളാൻ പറയണം. ബാലൻ പറഞ്ഞു എന്താ നീ ഈ കുടുംബത്തിലുള്ള അംഗമല്ലേന്ന് ചോദിക്കണം. പിന്നെ അവസാനം ആര്യം ചെന്ന് നിൽക്കുകയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. ഈ സമയം ബാലന്റെ ഫോണിലേക്ക് കോള് വരികയാണ്. ബാലൻ ഫോണും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. കാരണം അവിടെ ഒച്ചപ്പാടും ബഹളമാന്നോർത്തോണ്ട് അങ്ങ് മാറിപ്പോകുന്ന സമയത്ത് ആകാശ് പറഞ്ഞു അച്ഛൻ അങ്ങോട്ട് പോയി, ഈ സമയം നമുക്കൂടെ അടിച്ചു പൊളിച്ചിട്ട് ഡാൻസ് അങ്ങോട്ട് കളിക്കാന്ന് പറയാണ്. പിന്നീട് മിത്രയോട് നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയാവുന്നല്ലേ, നീ വന്നിട്ട് ഡാൻസ് കളിക്കാൻ പറയണേ. ഏ വേണ്ടാന്ന് പറയാണ്. ഈ സമയം അനുജ പറഞ്ഞു പിന്നെ ഇവൾക്ക് ഡാൻസ് കളിക്കാനായിട്ട് ഇവൾക്ക് അതിന് വല്ല ഡാൻസ് കളിക്കാൻ അറിയാമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു അവൾക്ക് ഡാൻസ് കളിക്കാൻ അറിയാം, അവൾ കോളേജിൽ ഡാൻസ് കളിച്ച് ഫസ്റ്റ് വാങ്ങിയതാ. പിന്നെ കോളേജിൽ ഡാൻസ് കളിച്ച് ഫസ്റ്റ് വാങ്ങി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ എടുത്ത് വെച്ച് കളിക്കുന്നല്ലേ എന്ന് വെച്ചാൽ ഡാൻസ്, അതൊന്നും അല്ല ഡാൻസ്, ഞാനൊക്കെ നല്ല ഫസ്റ്റായിട്ട് ഡാൻസ് കളിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ മീനാക്ഷിക്ക് ചിരി വന്നു. മീനാക്ഷി പെട്ടെന്ന് മിത്രനെ പ്രോത്സാഹിപ്പിക്കണം, മിത്രേ നീ പോയി ഡാൻസ് കളിക്കാൻ പറയണം. അങ്ങനെ അവസാനം മിത്ര ഡാൻസ് കളിക്കാട്ടെ നിന്നു. മിത്ര അടിപൊളി ഡാൻസ് കളിക്കുവാണ്. അവസാനം തീരാറായി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലിന് ഈ കാഴ്ച കണ്ട് ബാലിന് സന്തോഷമായി. ആ കൊള്ളാലോ, നല്ല ഭംഗിയായിട്ട് കളിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. മിത്രനെ പ്രശംസിച്ച് അനുജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനുജ മോഹം പിറപ്പിച്ചിട്ട് പിന്നെ ഇതൊക്കെയാണോ ഡാൻസ്, ഇത് വെറും കൂത്തല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി അനുജനെ വഴക്ക് പറഞ്ഞു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? എങ്ങനെ നീ ഇങ്ങനെയൊക്കെ ആയത്? നീ ആ വീട്ടിൽ വളർന്ന കുട്ടിയല്ലേ, പിന്നെ നിന്റെ സംസ്കാരം എന്താ ഇങ്ങനെയൊക്കെയാണോ പറയണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അനുജനെ വഴക്ക് പറയുന്നത്. അനുജയ്ക്ക് അത് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. അനുജ മുഖം വീർപ്പിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗോമതി മിത്രയോട് പറഞ്ഞു, നീ ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ മോളെ, അവളുടെ സ്വഭാവം അറിയാലോ, അവളിങ്ങനെയൊക്കെയാന്ന് പറയാണ്. പിന്നീട് ഹൽദി ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ശ്രീദേവി ശ്രീകലയോട് പറഞ്ഞു, അമ്മ എനിക്കിപ്പോ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണേ. എന്തിന്? എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, കല്യാണം ഇങ്ങ് അടുത്ത് വരുന്തോറും. ഒരുപക്ഷെ നമ്മൾ വലിയ ചതിയല്ലേ അവരോട് ചെയ്യുന്നേ, അതൊക്കെ ഓർത്തിട്ട് വിഷമ. ഇന്നൊക്കെ തന്നെയല്ലേ എല്ലാവരും എന്ത് സന്തോഷത്തിലായിരുന്നു. ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന ചതിയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആനന്ദേട്ടനും കുടുംബത്തിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അതിനെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കണ്ട. ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, നാളെയാണ് പിന്നെ കല്യാണം, അറിയാലോ. എന്നാലും എന്റെ മനസ്സിന് ഭയങ്കര വെപ്രാളോ വിഷമോ അമ്മയെന്ന് പറയാണ്. ഇനി ആ പലിശക്കാരെങ്ങാനും വന്നാലോ കല്യാണത്തിന് സമയത്തെങ്ങാനും? ഏയ് അവര് വരത്തില്ല. അല്ലമ്മേ, ഇനി വേറെ പൈസ കൊടുക്കാൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് കല്യാണമെന്ന് അറിഞ്ഞു കഴിയുമ്പോ ചിലപ്പോ പൈസ മേടിക്കാൻ വന്നാ നാണം കെടൂലേ, പന്തല് വെച്ച് നമ്മൾ നാണം കെടില്ലേന്ന് ചോദിക്കാം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നീ മനുഷ്യനെ ഒന്ന് പേടിപ്പിക്കാതിരിക്കുന്നുണ്ടോ ശ്രീദേവി എന്നൊക്കെ ചോദിക്കുക. അമ്മ ഞാൻ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞാ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ പൈസ കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്നേ. ഈ പറയുന്ന അമ്മാവനും രമേശേട്ടനും ഒക്കെ അതെങ്ങനെ കൊടുക്കൂന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാണ്. അതൊന്നും ഓർത്ത് ഇപ്പൊ നീ തലപുണ്ണാക്കണ്ട, ആദ്യം കല്യാണം നടക്കട്ടെ, കല്യാണം നടന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ഇപ്പോഴും നീ എന്തിനാ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുകയാണ്. ആ സമയം ബാലനും കുടുംബം വീട്ടിലേക്ക് ചെല്ലുവാണ്. ഗോമതി പറഞ്ഞു, അങ്ങനെ ഹൽദി ആഘോഷം നല്ല ഗംഭീരമായിട്ട് നടന്നു. ഇനിയിപ്പം നാളെ കല്യാണം, നാളത്തെ ഒരു ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷമായില്ലേ ബാലേട്ടാന്ന് ചോദിക്കണം. അതെ, എത്ര നാളത്തെ കാത്തിരിപ്പാ, അങ്ങനെ അവസാനം ആ ചടങ്ങൂടെ നടക്കുവാന്ന് പറയാണ്. ഈ സമയം കൃഷ്ണമംഗലത്ത് ആകപ്പാടെ സമനില തെറ്റിയതുപോലെയായിരുന്നു രാജശ്രീയെ. രാജശ്രീ അലോകനെ വിളിക്കുകയാണ്. അലോകനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നാളെയാണ് കല്യാണം, ഇത്ര സമയമായിട്ടൊന്നും നടന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നീയൊക്കെ എന്തിനു വേണ്ടിയിട്ടാ നടക്കണേ? ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞിരുന്നിട്ട് എത്ര ദിവസമായടാ. അമ്മയൊന്ന് സമാധാനപ്പെട്, ഇന്ന് രാത്രി കാര്യമൊക്കെ ഒരു തീരുമാനം ഉണ്ടാവെന്ന് പറയാ. എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, കല്യാണം മുടങ്ങിയിരിക്കണം, അല്ലെങ്കിൽ അറിയാലോ ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ലാന്ന് പറയാണ്. തലയുയർത്തി പിടിച്ച് പുറത്തിറങ്ങാൻ പോലും പറ്റില്ല. നമ്മളെ ഇത്രയും കാലം നാണം കെടുത്തിയത് അവര്. ആ കല്യാണം മുടങ്ങണം. ഇത്ര ആഘോഷങ്ങളൊക്കെ നടന്നതിന് ശേഷം വേണം കല്യാണം മുടങ്ങാനായിട്ട്. അപ്പോഴാണ് അതിന് ആഘാതം കൂടത്തുള്ളൂ പറയണം. അമ്മ ധൈര്യമായിട്ടിരിക്കുക, അതിന് വേണ്ടുന്ന പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അലോകം അങ്ങോട്ടേക്ക് പോവാണ്. രാജശ്രീക്ക് അത് കേട്ടപ്പോ സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ കിഡ്നാപ്പ് ചെയ്യാനായിട്ട് അലോകും ഇതിനൊക്കെ എത്തുക. പക്ഷെ കിഡ്നാപ്പ് ചെയ്യാൻ വന്നെങ്കിലും കിഡ്നാപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. കല്യാണമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് തന്നെ നടക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.